ഓം നമഃ ശിവായ. ഓം ഹ്രീം നമഃ ശിവായ. ജയ് ഗുരു. ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും സുസ്വാഗതം. സോമവാര വ്രതം അഥവാ തിങ്കളാഴ്ച വ്രതം എന്നറിയപ്പെടുന്ന വ്രതത്തെപ്പറ്റി നമുക്കിവിടെ അല്പം ചിന്ത ചെയ്യാം. ഈ വ്രതത്തിൻ്റെ പ്രാധാന്യവും മഹത്വവും ഈ വ്രതത്തിൻ്റെ അനുഷ്ഠാനങ്ങളെപ്പറ്റിയും അന്ന് ചെയ്യേണ്ട വിശേഷപ്പെട്ട വഴിപാടുകളെപ്പറ്റിയും ഈ വ്രതം എടുത്താൽ അതിനുള്ള ഫലശ്രുതിയെപ്പറ്റിയുമൊക്കെ അല്പമൊന്ന് പരിശോധിക്കാം. പാർവതീ സമേതനായ ശ്രീ പരമേശ്വരന് പ്രാധാന്യം, ശ്രീ പരമേശ്വരന് പൂജ ചെയ്യേണ്ട പ്രാധാന്യമേറുന്ന ദിവസമാണ് തിങ്കളാഴ്ച സോമവാരം എന്ന് പറയുന്നത്. അന്നത്തെ ദിവസം തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. അത് പല രീതിയിൽ ആൾക്കാർ എടുക്കാറുണ്ട്. ഈ വ്രതം പ്രത്യേകിച്ചും സ്ത്രീകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, സ്ത്രീകളാണ് ഈ വ്രതം എടുക്കുന്നത്. അത് നെടുമംഗല്യത്തിന് വേണ്ടിയിട്ടും ദീർഘസുമംഗലിയായിട്ടിരിക്കുവാനും ഭർത്താവിൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ടുമൊക്കെ ആയിട്ടും ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുമൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല വിവാഹാലോചനകൾ ലഭിക്കുവാനും നല്ല മംഗല്യ സിദ്ധിക്ക് വേണ്ടിയിട്ടുമൊക്കെയാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ചിലർ ശുദ്ധ നോയമ്പായിട്ട്, അതായത് ഉമിനീര് പോലും ഇറക്കാതെ വളരെ കഠിനമായിട്ട് തന്നെ ചില അമ്മമാരുമൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കാറുണ്ട്. പഴയ കാലത്തൊക്കെയാണ് കൂടുതലും അങ്ങനെയൊക്കെ അനുഷ്ഠിച്ചിരിക്കുക. ചിലർ ഒരിക്കലായിട്ടും അനുഷ്ഠിക്കാറുണ്ട്, അത് ഒരിക്കൽ ഊണോടുകൂടി. ഇത് പറഞ്ഞുവല്ലോ, മംഗല്യഭാഗ്യത്തിന് മാത്രമല്ല ഭദ്രമായ കുടുംബജീവിതത്തിനും വൈധവ്യദോഷങ്ങളൊന്നും അകപ്പെടാതിരിക്കുവാനും ചന്ദ്രദോഷ ശമനത്തിനും സർവോപരി നല്ല ഒരു ജീവിതം, കുടുംബസൗഖ്യം, ദാമ്പത്യ പ്രശ്നപരിഹാരാർത്ഥം, കുടുംബത്തിലെ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഇതിനൊക്കെ വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതമാണ്. ഈ സോമവാര വ്രതം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ശിവനെ പാർവതിയെയും ചേർത്താണ് നമ്മുടെ സംസ്കാരത്തിലെ ഒരു സങ്കല്പമാണ് ശിവകുടുംബം. ശിവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ് ഒക്കെ ആയിട്ട് ഒരു ശിവകുടുംബ സങ്കല്പമുണ്ട് നമുക്ക്. അപ്പോൾ ഈ ശിവകുടുംബത്തിൻ്റെ പ്രീതിക്കും കൂടി ഈ സോമവാര വ്രതം എടുക്കുന്നത് കൊണ്ട് കാരണമാകുന്നതാണ്.
ഭഗവാൻ അർദ്ധനാരീശ്വരനാണ്. അപ്പോൾ ഭഗവാന്റെ പകുതി ഭാഗം ശ്രീപാർവതി ദേവിക്ക് പകുത്ത് നൽകി, അങ്ങനത്തെ സങ്കല്പമാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച ദിവസം രണ്ടു പേരെയും ഒരുമിച്ച് ആണ് ഭജിക്കേണ്ടത്, ശിവനെയും പാർവതിയെയും. അപ്പോൾ ശിവനെക്കുറിച്ചുള്ളതും പാർവതിയെക്കുറിച്ചുള്ളതും ആയിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ചേർത്ത് വേണം ശിവനെ ഭജിക്കാൻ. സാധാരണ സ്വതവേ തന്നെ ശിവനെ ഭജിക്കുമ്പോൾ ശിവൻ്റെ വാമഭാഗത്തായിട്ട് ശ്രീപാർവതിയെ സങ്കല്പിച്ചുകൊണ്ട് വേണം എപ്പോൾ തന്നെ ഭജിക്കുകയാണെങ്കിലും ചെയ്യേണ്ടത് എന്നാണ് പ്രമാണം. ഈ ദിവസം ഓം നമഃശിവായ, ഓം ഹ്രീം നമഃശിവായ ജപിക്കാം. അതുപോലെ തന്നെ നമഃശിവായ ച നമഃശിവായ, അങ്ങനെ രണ്ടുപേരെയും ചേർത്തുകൊണ്ട്. ഇതല്ലെങ്കിൽ ശിവ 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 ശംഭോ മഹാദേവ എന്നൊക്കെ ജപിക്കുമ്പോൾ ആ ശിവ ശിവ എന്നുള്ളതിന് നീട്ടമുണ്ട്. ആ നീട്ടം പാർവതി ദേവിയെ സങ്കല്പിച്ചുകൊണ്ടാണ്, ശിവനും ശിവയും അങ്ങനെ. അപ്പോൾ ഈ ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ഈ പാർവതി ദേവിയുടെ കൂടെ ചേർത്തുകൊണ്ട് ജപിക്കുന്നത് ഒരു മിനിമം ഒരു 108 പ്രാവശ്യമെങ്കിലും ജപിക്കുക. അത് അതീവ ഫലദായകമാണ്. അന്നത്തെ ദിവസം ശിവസഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ഒരേപോലെ പ്രാധാന്യമുള്ളതാണ്. അത് വളരെ വിശേഷമാണ് ജപിക്കുന്നത്. ഉമാമഹേശ്വര സ്തോത്രം ജപിക്കേണ്ട ഒരു ഉത്തമമായ സ്തോത്രമാണ്. കൂടാതെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാർവതീ പരമേശ്വരന്മാരെ ധ്യാനിച്ചുകൊണ്ട് തുമ്പപ്പൂവ് വളരെ വിശേഷപ്പെട്ടതാണ്. വെളുത്ത പുഷ്പങ്ങൾ സാധാരണ പാർവതി ദേവിക്ക് പ്രിയകരമാണ്. അതിൽ തുമ്പപ്പൂ കൊണ്ട് മാല തയ്യാറാക്കാം, തുമ്പപ്പൂ അല്ലാതെ സമർപ്പിക്കാം. അങ്ങനെ പാർവതി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് തുമ്പപ്പൂ വഴിപാടായിട്ട് പാർവതി ദേവിക്കും, അല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലയോ ഹാരങ്ങളും വെളുത്ത പുഷ്പങ്ങളും ഒക്കെ പാർവതി ദേവിക്കായിക്കൊണ്ടും ശ്രീ പരമേശ്വരനെ ധ്യാനിച്ചുകൊണ്ട് ശിവന് പ്രധാനപ്പെട്ട കൂവളത്തില, ബില്ലുപത്രം, പിന്നെ എരിക്കിൻ പൂവ്, അത് ഭഗവാന് ശിവങ്കൽ എന്ന് സങ്കല്പിച്ചുകൊണ്ട് സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാണ്. അന്നത്തെ ദിവസം കഴിയാവുന്നത്ര തവണ ഈ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ഓം നമഃശിവായ എന്നത്. അതോടൊപ്പം പാർവതി ദേവിയുടെ മൂലമന്ത്രമായ ഓം ഹ്രീം ഉമായൈ നമ എന്നതും എന്ന മൂലമന്ത്രം കൂടി ജപിക്കുന്നതും വളരെ വിശേഷമാണ്. ആ തിങ്കളാഴ്ച ദിവസം മുഴുവനും ശ്രീ പരമേശ്വരൻ്റെയും ശ്രീ പാർവതി ദേവിയുടെയും സ്മരണയിൽ മുഴുകി കഴിച്ചു കൂട്ടുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആചാരം. ഇനി ഈ വ്രതാനുഷ്ഠാനം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നതിനെപ്പറ്റി നോക്കാം.
മാസത്തിൽ 4 തിങ്കളാഴ്ചകൾ അല്ലെങ്കിൽ ചില മാസങ്ങളിൽ അതിമാസങ്ങളിലൊക്കെ 5 തിങ്കളാഴ്ച അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വരുന്നതിൽ മാസത്തിൽ ഒരു തിങ്കളാഴ്ച എന്ന ക്രമത്തിലോ അല്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ചകളിലും എന്ന ക്രമത്തിലോ രണ്ട് രീതിയിൽ വേണമെങ്കിലും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വ്രത ദിവസത്തിൻ്റെ തിങ്കളാഴ്ചയുടെ തലേന്ന്, അതായത് ഞായറാഴ്ച മുതൽ തന്നെ മത്സ്യ മാംസാഹാരാദികളൊക്കെ ഉപയോഗിക്കുന്നവരാണ് അതൊക്കെ മാറ്റിവെക്കുക. എന്നിട്ട് വ്രതം ആരംഭിക്കേണ്ടതാണ്. ഞായറാഴ്ച രാത്രിയിൽ ചിലരെ സംബന്ധിച്ച് അവർ അരിയാഹാരമൊക്കെ ഒഴിവാക്കുന്ന പതിവുണ്ട്. അതിന് പകരം ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണമോ പഴവർഗ്ഗങ്ങളോ ശീതളപാനീയങ്ങളോ ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്നവരുണ്ട്. തിങ്കളാഴ്ച ദിവസത്തിൽ സൂര്യോദയത്തിന് മുമ്പ് തന്നെ കുളിച്ച് ദേഹശുദ്ധി വരുത്തി പാർവതീ സമേതനായിട്ടുള്ള ശിവനെ ഭക്തിയോടെ ധ്യാനിക്കണം. ശിവനെ ധ്യാനിച്ചുകൊണ്ട് നെറ്റിയിൽ ഭസ്മക്കുറി ധരിക്കുക. ശ്രീ പാർവതിയെ ധ്യാനിച്ചുകൊണ്ട് കുങ്കുമം ചൂടുക. ശിവൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവന് പിൻവിളക്ക്, കൂവളമാല, ശിവങ്കൽ ധാര, ശിവന് ശംഖാഭിഷേകം, ഭാഗ്യസൂക്ത അഭിഷേകം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശിവൻ്റെ അഷ്ടോത്തര പുഷ്പാഞ്ജലി, ശിവൻ്റെ സഹസ്രനാമ പാരായണവും സഹസ്രനാമ അർച്ചനയും വഴിപാടായിട്ട് കഴിപ്പിക്കാവുന്നതാണ്. അന്ന് ശുദ്ധനോയമ്പായിട്ട് എടുക്കുന്നവരാണെങ്കിൽ രാവിലെ തൊട്ട് ജലപാനം പോലും പാടില്ല. ഭഗവാനെ ശ്രീ പരമേശ്വരനെയും ശ്രീ പാർവതി ദേവിയെയും ധ്യാനിച്ച് അവരെ തന്നെ സ്മരിച്ചുകൊണ്ട് ഉമാമഹേശ്വര സ്തോത്രങ്ങളും അർദ്ധനാരീശ്വര സ്തോത്രവും പാരായണം ചെയ്യുക. ശിവസഹസ്രനാമവും ലളിതാ സഹസ്രനാമവും പാരായണം ചെയ്യുക. 1008 അല്ലെങ്കിൽ എത്ര എണ്ണമോ എത്രയും അധികമായോ അത്രയും നന്ന്. നമശിവായ പഞ്ചാക്ഷരി മന്ത്രം, അതുപോലെ ശ്രീ പാർവതി ദേവിയുടെ മൂലമന്ത്രം, അല്ലെങ്കിൽ രണ്ടുപേരെയും ചേർത്തുകൊണ്ട് ഒന്നുകിൽ ഓം നമശിവായ, ഓം ഹ്രീം നമശിവായ, അല്ലെങ്കിൽ ശിവശിവ ശിവശിവ എന്നോ, അതും അല്ലെങ്കിൽ നമശിവായ ച നമശിവായ, അപ്പോൾ രണ്ടുപേർക്കുമായി. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ കഴിയുന്നത്ര ജപിക്കുക. ക്ഷേത്രസന്നിധിയിൽ തന്നെ മുഴുവൻ പകൽ സമയവും കഴിച്ചു കൂട്ടുക. എന്നിട്ട് സന്ധ്യയായിട്ട് ഭഗവാന് ഇളനീര് അഭിഷേകത്തിന് സമർപ്പിക്കാവുന്നതാണ്. ഇളനീരഭിഷേകം ഒക്കെ കഴിച്ച് ആ തീർത്ഥം പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട് ആഹാരം കഴിക്കാവുന്നതാണ്. ഇതല്ലാത്തവർക്ക് സാധാരണഗതിയിലുള്ള ഉപവാസമാണെങ്കിൽ അവർക്ക് ഒരിക്കലൂണാവാം. അപ്പോൾ അന്ന് ഒരിക്കൽ മാത്രമേ കഴിക്കാറുള്ളൂ. രാവിലെയും വൈകിട്ടും പഴങ്ങളും അല്ലെങ്കിൽ ലളിതമായിട്ട് എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നിൽക്കുക. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന നിവേദിച്ച ചോറ്, നേദ്യച്ചോറ് കഴിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അതിൻ്റെ പിറ്റേ ദിവസം കുളിച്ച് ക്ഷേത്രത്തിലെ തീർത്ഥമോ തുളസി വെള്ളമോ സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതുമാണ്. വ്രത ദിവസം ഈ ഭഗവാന്റെയും ഭഗവതിയെപ്പറ്റിയുമുള്ള സ്തോത്രങ്ങൾ ആവുന്നത്ര ഭക്തിയോടുകൂടി പാരായണം ചെയ്യുക. ഏറ്റവും പ്രധാനം ശിവപുരാണം വായിക്കുക. അതിൽ ശിവപുരാണത്തിൽ തന്നെ സോമവാര വ്രതത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു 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 അധ്യായം തന്നെയുണ്ട്. അത് വളരെ എന്താ പറയുക, അത് അത്യധികം അനുഗ്രഹദായകമാണ്. അതുകൊണ്ട് ശിവപുരാണം നിർബന്ധമായും പാരായണം ചെയ്യുക. അതിൽ ഈ പറഞ്ഞ ഭാഗങ്ങൾ ശിവപുരാണം മുഴുവനായിട്ട് പാരായണം ചെയ്യുന്നതും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ തന്നെ കുറഞ്ഞ പക്ഷം ആ സോമവാരാവ്രതത്തെപ്പറ്റി ഉള്ള അധ്യായമെങ്കിലും പാരായണം ചെയ്യുക. ദേവീ മാഹാത്മ്യവും കൂടെ പാരായണം ചെയ്യുന്നത് ഉചിതമാണ്. സന്ധ്യയ്ക്ക് മിനിമം ഒരു 108 പഞ്ചാക്ഷരി ഓം നമഃശിവായ എന്നതും ഓം ഹ്രീം നമഃശിവായ എന്നതും അല്ലെങ്കിൽ ഓം ഹ്രീം ഉമായൈ നമ എന്ന മന്ത്രവും ജപിക്കുക. ഏറ്റവും കൂടുതൽ ജപിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നാമജപത്തിൻ്റെ ശക്തി അപാരമാണ്. അതും ശിവശിവ എന്ന് ഉള്ള ശിവ എന്ന ശബ്ദത്തിന് അർത്ഥം തന്നെ അത് മംഗളദായകമാണ്, മംഗളകാരകനാണ് ശിവൻ. അപ്പോൾ മംഗളത്തെ ചെയ്യുന്നത് എന്നാണ് ശിവ എന്ന ശബ്ദത്തിന് തന്നെ അർത്ഥം. അപ്പോൾ ആ ശിവൻ്റെ നാമം ഉച്ചരിക്കുക എന്ന് പറയുന്നത് അത്രയും ഭാഗ്യവുമാണ്, അത്രയും ശക്തിയുമുള്ളതാണ്. നമശിവായ മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തിമത്തായ മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം നമശിവായ എന്നത്. അതിൻ്റെ കൂടെ ഓം എന്ന പ്രണവാക്ഷരം കൂടി ചേർത്ത് ഓം നമശിവായ, അതിൻ്റെ കൂടെ ശിവപാർവതിമാരെ സങ്കല്പിച്ചുകൊണ്ടായതുകൊണ്ട് ഓം ഹ്രീം നമശിവായ, ഇത് നിർബന്ധമായും ജപിക്കുക. അപ്പോൾ ഈ എല്ലാ വ്രതത്തിലെയും പോലെ ഈ വ്രതത്തിനും ഈ വ്രതത്തിൻ്റെ ദിവസവും ഈ ദാനധർമാദികൾക്കൊക്കെ ചെയ്യുന്നതിനും പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് യഥാശക്തി ദാനധർമാദികളൊക്കെ ചെയ്യുക. അന്നദാനം വളരെ മഹത്തരമാണ്. ഇല്ലെങ്കിൽ തന്നെ അന്നദാനത്തിന് അല്ലെങ്കിൽ അങ്ങനെയൊന്നും നടത്താൻ കഴിവില്ലാത്തവരാണെങ്കിലോ അല്ലെങ്കിൽ അതിന് സാധിക്കാത്തവരാണെങ്കിലോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും സഹായം, വാക് സഹായമോ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപദേശമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭഗവാന്റെ മാഹാത്മ്യത്തെ പറ്റിയോ എന്തെങ്കിലും ഒരു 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 സത്പ്രവൃത്തി ചെയ്യുക. ഒന്നെന്നല്ല, നമുക്ക് സാധിക്കുന്നത്ര സത്പ്രവൃത്തികൾ അന്ന് ചെയ്യാൻ പറ്റുന്നത്ര ചെയ്യുക. അതിനും വളരെയേറെ പ്രാധാന്യമുണ്ട്, അത് അനുഗ്രഹദായകമാണ്. ഇനി അന്നത്തെ ദിവസം ക്ഷേത്രത്തിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ ഉമാമഹേശ്വര പൂജ കഴിപ്പിക്കാവുന്നതാണ്. സ്വയംവര പുഷ്പാഞ്ജലി കഴിക്കാവുന്നതാണ്. അത് ഈ വിവാഹ തടസ്സമൊക്കെ നേരിടുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടി നല്ല ഉത്തമമായിട്ടുള്ള ഒരു വരനെയോ വധുവിനെയോ കിട്ടാൻ വേണ്ടി അന്ന് കഴിപ്പിക്കുന്നതാണ്. സ്വയംവര പാർവതി പൂജ കഴിപ്പിക്കുന്നതാണ്. സ്വയംവര പാർവതിക്ക് പ്രത്യേകം മന്ത്രങ്ങളും മറ്റും ഉണ്ട്. പിന്നെ ഭഗവാന് ജലധാര വളരെ വിശേഷമാണ്. അത് ഇളനീരും കൊണ്ടും ജലം കൊണ്ടും പാലുകൊണ്ടും ക്ഷീരധാര നടത്താവുന്നതാണ്. തേൻ കൊണ്ട് നടത്താറുണ്ട്. ശംഖാഭിഷേകം വിശേഷമാണ്. പിന്നെ ഈ ജലധാര എന്ന് പറയുമ്പോൾ തന്നെ ശിവൻ എപ്പോഴും ഗംഗാധരനാണല്ലോ. അതുകൊണ്ട് ശിവന് ധാര വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ ചില വിശേഷപ്പെട്ട ദിവസങ്ങൾ വരാറുണ്ട് ഈ തിങ്കളാഴ്ചകളിൽ. തിങ്കളാഴ്ചയും രോഹിണിയും ചേർന്ന് വരിക, തിങ്കളാഴ്ചയും പൗർണമിയും ചേർന്ന് വരിക, തിങ്കളാഴ്ചയും അമാവാസിയും ചേർന്ന് വരിക. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ദിവസത്തിൽ തിങ്കളാഴ്ചയും രോഹിണിയും ചേർന്ന് വരുന്ന ദിവസമാണെങ്കിൽ അന്ന് സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ വളരെ വേഗം തന്നെ ഉത്തമമായിട്ടുള്ള നല്ല വിവാഹാലോചനകളൊക്കെ എത്തിച്ചേരുകയും ഉത്തമമായ വിവാഹബന്ധം ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതാണ്. ഈ കർത്തവാവ് അല്ലെങ്കിൽ അമാവാസ്യ തിങ്കളാഴ്ചയും കൂടെ ചേർന്ന ദിവസം വരുന്ന തിങ്കളാഴ്ചകളാണെങ്കിൽ അമോസോമവാരം എന്ന് അതറിയപ്പെടുന്നു. അതും വിശേഷ ദിനമായിട്ട് പറയപ്പെടുന്നു. ഭർത്താവിൻ്റെ ദീർഘായുസിനും യശസ്സിനും സുഖ ദാമ്പത്യ ജീവിതത്തിനും സൽസന്താന ലബ്ധിക്കും വേണ്ടിയിട്ടാണ് മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകൾ ഈ വ്രതം ആചരിക്കുന്നത്. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഇഷ്ടവരനെ ലഭിക്കുവാൻ വേണ്ടിയിട്ടും വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങി കിട്ടുവാൻ വേണ്ടിയിട്ടും ഈ വ്രതം ആചരിക്കുന്നു. ഇനി ഈ സോമവാര വ്രതത്തിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി അല്പം നോക്കാം. പ്രാണപ്രേയസിയായ സതീദേവിയുടെ ദേഹത്യാഗം നിമിത്തം തീവ്ര വൈരാഗിയായി തീർന്ന ശ്രീ പരമേശ്വരൻ അദ്ദേഹം എപ്പോഴും തപസ് തന്നെയായിരുന്നല്ലോ. അപ്പോൾ നമുക്കറിയാം, സതീദേവിയുടെ പുനർജന്മമാണ് ഹിമവാന്റെ പുത്രിയായിട്ട് ശ്രീ പാർവതിയായിട്ട് അവതരിച്ചത് പാർവതീദേവി. അപ്പോൾ ഈ ശിവനെ തന്നെ ഈ ജന്മത്തിലും ഭർത്താവായിട്ട് ലഭിക്കുവാൻ വേണ്ടി ശ്രീ പാർവതീദേവി കഠിനമായ തപസ് അനുഷ്ഠിക്കുന്നുണ്ട്. അതുതന്നെയാണ് അപർണ എന്ന ദേവിക്ക് നാമമൊക്കെ ലഭിച്ച കഥയൊക്കെ നമുക്കറിയാം. കാരണം ഇല മാത്രം ഭക്ഷിച്ചുകൊണ്ടും വായുഭക്ഷണം കൊണ്ടുമൊക്കെ ദേവി അത്ര കഠിനമായിട്ട് തപസ് അനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരു ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശിവനെ ഭർത്താവായിട്ട് ലഭിക്കുവാൻ വേണ്ടി ഭഗവതി ഈ സോമവാര വ്രതം കൊണ്ടാണ് പരമേശ്വരൻ്റെ പ്രീതി ലഭിച്ചതും അങ്ങനെ ശ്രീ പരമേശ്വരൻ പാർവതി ദേവിയെ തൻ്റെ വാമഭാഗത്ത് ഇരുത്തി പത്നിയായിട്ട് സ്വീകരിച്ചതും എന്നും ഒരു വിശ്വാസമുണ്ട്. ഇനി ഇതിൻ്റെ ഐതിഹ്യം വേറൊന്ന്, സീമന്തിനി എന്ന ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രാജകുമാരി ഈ ജാതകപ്രകാരം വൈധവ്യം സംഭവിക്കുമെന്ന് അറിയാൻ കഴിഞ്ഞപ്പോൾ വളരെ ദുഃഖിതയായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഋഷീശ്വരനായ യാജ്ഞവൽക്യ മഹർഷിയുടെ പത്നി മൈത്രേയിയെ കാണുവാനിടയായി. അപ്പോൾ ആ അമ്മയോട് സങ്കടം ഉണർത്തിച്ചു. അപ്പോൾ ആ മൈത്രേയിയുടെ നിർദ്ദേശപ്രകാരം ഈ സീമന്തിനി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ തിങ്കളാഴ്ച വ്രതം ആരംഭിച്ചു. മുടങ്ങാതെ എല്ലാ തിങ്കളാഴ്ചകളിലും വളരെ ഭക്തിപൂർവം ശ്രീ പാർവതി ദേവി പരമേശ്വരന്മാരെ ഭക്തിയോടുകൂടി ഈ സോമവാര വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഉപാസിച്ചു പോന്നു. അങ്ങനെ രാജകുമാരിയുടെ വിവാഹമൊക്കെ നടന്നു. അങ്ങനെ വിവാഹശേഷം ഒരു ദിവസം ഈ തോണിയാത്രയ്ക്ക് പോയ രാജകുമാരൻ അപകടം സംഭവിച്ച് തോണി മുങ്ങിപ്പോയി. അപ്പോൾ അകാല വൈധവ്യം നേരിടേണ്ടി വന്ന ഈ സീമന്തിനി അഗാധമായ സങ്കടം ഉണ്ടായിരുന്നുവെങ്കിലും വളരെ ഭക്തിയോടുകൂടി ശ്രീ പരമേശ്വരനെ കേണപേക്ഷിച്ച് അവിടുത്തോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ ഈ ജലത്തിലേക്ക് മുങ്ങിപ്പോയ താഴ്ന്നു പോയിരുന്ന ആ കുമാരനെ നാഗകിങ്കരന്മാർ കെട്ടി വലിച്ച് നാഗസഭയിൽ എത്തിച്ചു. അപ്പോൾ തേജസ് നിറഞ്ഞ ഈ രാജകുമാരനെ കണ്ട നാഗരാജാവ് കുമാരനോട് തൻ്റെ പരദേവത ആരാണ് എന്ന് ചോദിച്ചറിയുകയും അപ്പോൾ ആ കുമാരൻ യാതൊരു സംശയവുമില്ലാതെ തിങ്കൾ കലാധരനായ ഭഗവാന് നമസ്കാരം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുമാരൻ്റെ ശിവഭക്തിയിൽ സന്തുഷ്ടനായ നാഗരാജാവ് രാജകുമാരനെ തിരികെ ഭൂമിയിലെത്തിക്കുകയും സീമന്തിനിക്ക് തൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടുകയും ചെയ്തത് ഈ സോമവാര വ്രതത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടാണത്രേ. പിന്നെ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ശിവപുരാണത്തിലെ സോമവാരവ്രത ഭാഗം പാരായണം ചെയ്യുമ്പോൾ അതിൽ നിന്നും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഹൈന്ദവ സംസ്കാരപ്രകാരം വ്രതങ്ങൾ, അത് ഏത് വ്രതങ്ങളായാലും ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഒക്കെ ഒരു ഭാഗമാണ്. ഒരു വ്യക്തിയുടെ മനസ്സ് മറ്റ് ദുഷ്ചിന്തകൾക്ക് അടിമപ്പെടാതെ സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി മനസ്സിനെയും വാക്കിനെയും പ്രവൃത്തിയെയും ശരീരത്തെയും ക്രമപ്പെടുത്തി ഒരു ദേവതയെ ആരാധിക്കുന്ന ഒരു രീതിയാണ് ഈ വ്രതങ്ങളെല്ലാം തന്നെ. ഇതിലെല്ലാം ഉപരിയായിട്ട് നമ്മുടെ ചുറ്റുവട്ടം ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ വളരെയധികം പാവങ്ങളായിട്ടുള്ള, ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഗതിയില്ലാത്ത അനേകമനേകം ആളുകൾ ഉണ്ട്. അപ്പോൾ അവരനുഭവിക്കുന്ന ആ കഷ്ടപ്പാടുകളും വിശപ്പും ദുരിതവും ഒക്കെ നമ്മളും കൂടി ഒന്ന് അനുഭവിച്ചറിയുക എന്നൊരു അടിസ്ഥാന തത്വം കൂടി നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. അത് എന്തുമായിക്കൊള്ളട്ടെ, ഈ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ദഹനേന്ദ്രിയങ്ങൾക്ക് വിശ്രമം നൽകുന്നുണ്ട്. നമ്മൾ ഉപവാസമൊക്കെ ആയിട്ട് ഈ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി, ഏകാദശി വ്രതത്തെപ്പറ്റി ഒരു ജപ്പാൻ സയൻറ്റിസ്റ്റിന് നോബൽ പ്രൈസ് വരെ ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. മിക്കവർക്കും അതൊക്കെ അറിയാവുന്ന സംഗതിയാണെന്ന് കരുതുന്നു. അപ്പോൾ മാത്രമല്ല, പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഈ വ്രതങ്ങളൊരു പരിഹാരം തന്നെയാണ്. അപ്പോൾ ഓരോ ദേവതകളെയും പ്രീതിപ്പെടുത്തുവാനും കുടുംബ ഐശ്വര്യങ്ങൾക്കായിട്ടും ഒക്കെ നമ്മുടെ ആചാര്യന്മാർ ഒരുപാട് വ്രതങ്ങൾ ചിട്ടപ്പെടുത്തി നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ ശിവപ്രീതികരമായിട്ട് ചെയ്യുന്ന വ്രതമാണ് പ്രദോഷവ്രതം, ശിവരാത്രി വ്രതം. പിന്നെ ശിവനും പാർവതിക്കും കൂടി ഒന്നിച്ച് ഒരേപോലെ പ്രീതിപ്പെടുത്തുന്ന വ്രതമാണ് ഈ സോമവാര വ്രതം എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഈ സോമൻ എന്ന് പറഞ്ഞാൽ തന്നെ സോമം ഈ ചന്ദ്രനെ സംബന്ധിച്ചുകൊണ്ടാണ്, ചന്ദ്രനെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ ചന്ദ്രൻ്റെ ദശാദോഷം, ചന്ദ്രദശയിലുള്ള ആ ദശാസന്ധി ദോഷങ്ങളുമൊക്കെ തീർക്കുവാൻ കൂടി വളരെ വിശേഷമായിട്ടുള്ള വ്രതമാണ് ഇത്. ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് മനോകാരകനാണ്. അപ്പം മനസ്സിൻ്റെ ചാഞ്ചല്യത്തെ പറ്റി, മനസ്സിൻ്റെ ശാന്തിക്കുറവും മനഃശാന്തിക്കുറവും അതിനൊക്കെ ഒരു ഉത്തമ പരിഹാരമാണ് ഈ സോമവാര വ്രതം അനുഷ്ഠിക്കുന്നതുകൊണ്ട്. വ്രതാനുഷ്ഠാനത്തെപ്പറ്റി ഒന്നുകൂടി വളരെ ചുരുക്കി പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹിന്ദുക്കൾക്കിടയിൽ നമ്മുടെ ഹിന്ദുധർമ്മത്തിലെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പോലും അറിവില്ലാത്തവരായിട്ട് നിരവധി നിരവധി ആൾക്കാരുണ്ട്. തലമുറ തലമുറകളായിട്ട് കൈമാറി വരുന്ന പല ശ്രേഷ്ഠമായ അറിവുകളും ഇന്നത്തെ കാലത്ത് ഈ ന്യൂജൻ ആൾക്കാരിലേക്ക് വേണ്ട വിധത്തിൽ എത്തിച്ചേർന്നിട്ടില്ല എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാവണം നമ്മുടെ സമാജത്തിനിടയിൽ മൂല്യച്യുതികളും സാംസ്കാരിക അധപ്പതനവും ജീവിത പ്രതിസന്ധികളെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയും കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള സാഹചര്യമൊക്കെ ഉടലെടുക്കുന്നത്. എന്തിനേറെ പറയുന്നു, പണ്ടൊക്കെ ഓരോ ഭവനങ്ങളിലും സന്ധ്യ ആയിക്കഴിഞ്ഞാൽ വിളക്ക് കൊളുത്തി കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നാമം ജപിക്കുന്നതൊക്കെ പതിവ് തെറ്റാതെ മുറയ്ക്ക് നടന്നു വന്നിരുന്നു. ഇന്നാ സ്ഥാനത്ത് TV സീരിയലുകളും മൊബൈലും സോഷ്യൽ മീഡിയയും അങ്ങനെയൊക്കെയായിട്ട് സമയം വൃഥാ പാഴാക്കി കളയുന്നു. എന്തൊക്കെയായാലും ബഹുമാന്യരും വളരെ ശ്രേഷ്ഠരുമായ ചില ആചാര്യന്മാരുടെ അശ്രാന്തമായ പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സമാജത്തിൻ്റെ ഇടയിലും ഒരു ഉണർവൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. നന്നായി. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, പ്രത്യേകിച്ചും നമ്മുടെ സമാജത്തിലെ യുവതലമുറയെ ധർമ്മത്തെപ്പറ്റിയും ആചാരാനുഷ്ഠാനങ്ങളെപ്പറ്റിയും ഒരു അവഗാഹം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ വ്രതാനുഷ്ഠാനത്തെപ്പറ്റി വേഗമൊന്ന് ചുരുക്കി പറയാം. ഞായറാഴ്ച വൈകുന്നേരം തൊട്ട് തുടങ്ങുന്ന ഈ വ്രതം ഞായറാഴ്ച വൈകിട്ട് കുളിച്ച് ദേഹശുദ്ധി വരുത്തി വിളക്ക് കൊളുത്തി പഞ്ചാക്ഷര മന്ത്രം അല്ലെങ്കിൽ ശ്രീ പാർവതി ദേവിയുടെ മൂലമന്ത്രം ജപിച്ചുകൊണ്ട് ഇത് ആരംഭിക്കുക. രാത്രി ലഘുഭക്ഷണം ആവാം. അതിനുശേഷം തിങ്കളാഴ്ച രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വിളക്ക് കൊളുത്തി ശ്രീ പരമേശ്വരനെയും ശ്രീ പാർവതി ദേവിയും മൂലമന്ത്രങ്ങൾ കൊണ്ട് ആരാധിച്ച് ക്ഷേത്രദർശനവും യഥാശക്തി വഴിപാടുകളും ഒക്കെ നടത്തി കഴിയുന്നത്ര ഭഗവാന്റെയും ഭഗവതിയുടെയും സ്തോത്രങ്ങളും നാമങ്ങളും മന്ത്രങ്ങളുമൊക്കെ ഉരുവിട്ട് പാരായണം ചെയ്ത് അന്നത്തെ ദിവസം ഉപവാസത്തോടുകൂടി കഴിയുക. അന്ന് പകലുറക്കം പാടില്ല. ഉച്ചയ്ക്ക് ഭഗവാന് നിവേദിച്ച നേദ്യച്ചോറ് പ്രസാദമായിട്ട് ഒരിക്കലൂണായിട്ട് കഴിക്കാവുന്നതാണ്. വൈകുന്നേരം ലഘുഭക്ഷണങ്ങളൊക്കെ ആവാം. അന്ന് പകലുറക്കം പാടില്ല. കഴിയുന്നത്ര സ്തോത്ര പാരായണവും നാമസങ്കീർത്തനവും ഒക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുക. വൈകുന്നേരവും കുളിച്ച് ശുദ്ധമായിട്ട് പാർവതി പരമേശ്വരന്മാരെ ഭജിച്ചുകൊണ്ട് കഴിച്ചു കൂട്ടുക. വൈകുന്നേരം ലഘുഭക്ഷണം ആവാം. അത് കഴിഞ്ഞ് പിറ്റേന്ന് ചൊവ്വാഴ്ച ദിവസം രാവിലെ തന്നെ കുളിച്ച് ശുദ്ധി വരുത്തി പാർവതി പരമേശ്വരന്മാരെ ഭക്തിയോടുകൂടി ഭജിച്ചതിന് ശേഷം തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഏവർക്കും ശ്രീ പരമേശ്വരൻ്റെയും ശ്രീ പാർവതി ദേവിയുടെയും അനുഗ്രഹാശിസുകൾ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കരചരണകൃതം വാ കൈജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭു. ഓം നമഃ ശിവായ. ഓം ഹ്രീം നമഃ ശിവായ. ഹരി ഓം. ജയ ഗുരു. ഓം തത്സത്.